മാരകലഹരിയായ മെത്താഫെറ്റമിൻ അരയിലും കഞ്ചാവ് ഥാറിന്റെ സീറ്റിനടിയിലും ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കവേ യുവാവ് പിടിയിലായി. പാലക്കാടാണ് സംഭവം. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ മടയിൽ വീട്ടിൽ മുപ്പത്തേഴുകാരനായ മുഹമ്മദ് അലിയാണ് പ്രതി. മുഹമ്മദ് അലിയുടെ അരയിൽ ഒളിപ്പിച്ച നിലയിൽ എട്ട് ദശാംശം ഒൻപത് ആറ് ഗ്രാം മെത്താഫിറ്റമിനും ജീപ്പിന്റെ മുൻഭാഗത്ത് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ മുന്നൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവുമാണ് ഉണ്ടായിരുന്നത്. പോലീസിന്റെ ഡാൻസാഫ് സ്ക്വാഡാണ് മുഹമ്മദ് അലിയെ പിടികൂടിയത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam television, Palakkad.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. Bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.